സെറ കൊള്ളൂല എന്നല്ല, സെറ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. പക്ഷേ നമുക്ക് ഇത് കുറേ കൂടെ ഒരു പ്രീമിയം ലെവലാണ് കേട്ടോ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജോ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജോ ഇവിടെയൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ കിടിലൻ ലൊക്കേഷനിലാണ് ഈ ഒരു ഫ്ലാറ്റ് ഉള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് മെഡിക്കൽ കോളേജിലൊക്കെ ഈസിലി പോവാം. അതുപോലെ തന്നെ ശ്രീകാര്യത്ത് നിന്നും ഈസിലി വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് ശ്രീകാര്യം കല്ലമ്പള്ളിയിലാണ്. നമുക്ക് മെയിൻ റോഡ് അരികത്തായിട്ടിരിക്കുന്ന ശ്രീധന്യയുടെ ഫ്ലാറ്റിനകത്താണ് ഈ കാണുന്ന ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള ഒരു 3 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് 2016 ഇത് പണി തീർത്ത ഫ്ലാറ്റാണ്. പക്ഷേ ഇതൊരു ജോയിൻറ്റ് വെഞ്ചറിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഓണറിന് 2020 ഈ ഒരു ഫ്ലാറ്റ് കൈമാറിയത്. അപ്പോൾ അവർ വേറെ സ്ഥലത്ത് ലാൻഡ് വിട്ടുകൊടുത്തപ്പോൾ ഇതിനകത്ത് അവർക്ക് പകരം 2 ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വന്നിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. ഈ 2020 ശേഷം ഇവർ ഈ ഫ്ലാറ്റ് റെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, റെൻ്റ് ഔട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഇത് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ കോമൺ ഏരിയ വരുന്നത്. ശരിക്കും ഇതിനകത്ത് ഇൻറ്റീരിയർ വർക്കുകളൊന്നും അധികമായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. റെൻറ്റിന് കൊടുത്തുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് TV unit set ചെയ്യാവുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ഇനി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്രോക്കറി ഷെൽഫ് ചെയ്തെടുക്കാം, അതിനുള്ള ഒരു പ്രൊവിഷൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്തെടുക്കാം. ദാ ഈ ഭാഗത്തും നമുക്ക് അതുപോലെ തന്നെ ഒരു കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ കോമൺ ആയിട്ട് വരുന്നൊരു ഏരിയ. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ കാറ്റൊന്നും വരത്തില്ല, അല്ലെങ്കിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ നല്ല വായുസഞ്ചാരമുള്ള ഒരു ബാൽക്കണി സ്പേസാണ്. ബാൽക്കണി സ്പേസ് എന്നുള്ള വ്യൂ നോക്കിയേ, നമ്മുടെ പൂളിലേക്കാണ് വ്യൂ കിട്ടുന്നത്. ഇവിടെ ശരിക്കും 2 ടവേഴ്സാണ്. ഇത് എ ടവറും മറ്റേത് ബി ടവറുമാണ്. എ ടവറിൽ ഫ്ലാറ്റ് നമ്പർ 1F ആണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഈ ഒരു സ്വിമ്മിംഗ് പൂൾ രണ്ടുപേർക്കും കോമൺ ആണ്. ഇപ്പം നിലവിൽ അതിൻ്റെ താഴത്തെ ആ ഒരു ടൈല് മാറ്റാൻ വേണ്ടിയിട്ട്, അപ്പോൾ അങ്ങനെയുള്ളൊരു മെയിൻ്റനൻസ് വർക്കിൻ്റെ ഭാഗമായിട്ട് അതിൽ വെള്ളം മാറ്റിയിട്ടിരിക്കുകയാണ്. അതിപ്പോൾ ഉടനെ തന്നെ ആ വർക്ക് നടത്തുന്നുണ്ടാവും, വർക്ക് ഫിനിഷ് ചെയ്ത് നീറ്റാക്കി ഇടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പൂളെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേറെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്കിതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് ഇതുപോലുള്ള വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്, അടച്ചെല്ലായിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ ഈ ഭാഗത്തും സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ ഒരു വർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെയും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ഈ ഒരു സ്പേസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. 3 ബെഡ്റൂംസാണ് വരുന്നത്. നമുക്ക് ശരിക്കും ഈ ഒരു ബാത്റൂം വേണമെങ്കിൽ കോമൺ ബാത്റൂമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബെഡ്റൂമിൻ്റെ മാത്രം അല്ലെങ്കിൽ അതിനോട് ചേർത്ത് തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ വാഷ് ഏരിയ വരുന്നത്, നമ്മുടെ കോമൺ വാഷ് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്കല്ലാത്ത സമയത്ത് ഇത് തുറന്നിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല, ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് ആയിട്ട് തന്നെ ഈ ബാത്റൂം ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡോർ അങ്ങ് ക്ലോസ് ചെയ്താൽ മതി. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ സാനിറ്ററി വെയർസ് എല്ലാം തന്നെ കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ചില വീഡിയോസിലൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിച്ച് ചില ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമുക്ക് സെറയുടെ ഒരു ക്ലോസറ്റ് വാങ്ങുന്നതിനെക്കാട്ടും ഏകദേശം ഒരു 5-6 മടങ്ങ് റേറ്റ് കൂടുതലാണ് ഇതുപോലുള്ള കോളറ്, അതുപോലെ ഗ്രോഹെ ഇങ്ങനെയുള്ള ഫിറ്റിങ്സ് വാങ്ങി വെക്കുമ്പോഴത്തേക്കും. സെറ കൊള്ളൂല എന്നല്ല, സെറ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. പക്ഷേ നമുക്ക് ഇത് കുറേ കൂടെ ഒരു പ്രീമിയം ലെവലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ എടുത്തു പറയുന്നത്. ഇത് വന്നിട്ട് കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്തുള്ള സാനിറ്ററി വെയേഴ്സായിട്ട് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ബാൽക്കണി സ്പേസ് കിട്ടുന്നുണ്ട്. ഈ രീതിയിൽ ഒരു ബാൽക്കണി സ്പേസ് കിട്ടുന്നുണ്ട്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ കാറ്റിങ്ങകത്തേക്ക് വരും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഓൾറെഡി കബോർഡിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഈ ചുമരിനകത്തേക്ക് ആയി വരുന്ന രീതിയിലാണ് ആ കബോർഡ് ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്പേസ് ഒട്ടും നഷ്ടപ്പെടത്തില്ല. നമുക്കിവിടെ ഇനി കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നീറ്റായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വേറെ രീതിയിലുള്ള വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ശരിക്കും ഈ ഫ്ലാറ്റ് എടുത്ത് നമുക്കിതിനകത്തൊരു 5-6 രൂപ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലുക്ക് അങ്ങ് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് ശരിക്കും ഇന്റീരിയർ വർക്ക് ഒന്നും ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഫ്ലാറ്റാണ്. നിങ്ങൾക്കെടുത്ത് പുത്തനായിട്ട് ആ വർക്കുകൾ ചെയ്തെടുക്കാം. ഇതിലായാലും നമുക്ക് കോളറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വെയർസ് എല്ലാം തന്നെ പ്രീമിയം രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂം തന്നെയാണ്. കബോർഡ് വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. കോളറിന്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനും നമുക്കൊരു ബാൽക്കണി സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഒരു അപ്പാർട്ട്മെന്റ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് 3 ബാൽക്കണി സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു കോമൺ ഏരിയയിൽ നിന്നും നമുക്ക് ബാൽക്കണി ഉണ്ട്. 2 ബെഡ്റൂമുകളിൽ നിന്നും ഇതുപോലുള്ള ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണി നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. നമുക്കതുപോലെ ഈ ചുമരൊന്നും ഷെയർ ചെയ്യുന്നില്ല കേട്ടോ, അങ്ങനെയും ഒരു ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ ടെറസിലായിട്ടാണ് ഇതുപോലെ നമ്മുടെ ജിമ്മ് ഇതേ കാണുന്നത് ജിമ്മാണ്. അത്യാവശ്യം നല്ല വലിയൊരു ഫെസിലിറ്റിയാണ് നമുക്ക് ഹെൽത്ത് ക്ലബ്ബായിട്ട് തന്നിട്ടുള്ളത്. ഈ രീതിയിൽ എല്ലാവിധ അമ്യൂണിറ്റീസോടും കൂടിയിട്ട് നമുക്കൊരു ജിമ്മുണ്ട്. ഇത് നമ്മുടെ ഒരു റൂഫ് ടോപ്പ് പാർട്ടി ഏരിയ ആണ്. ഇതാ ഇങ്ങനെ ഒരു കവേർഡ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ വെച്ച് കണ്ടക്ട് ചെയ്യാം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടോയ്ലറ്റ് സൗകര്യം, കിച്ചണോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന എ ബ്ലോക്കിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ശ്രീധന്യയുടെ പ്ലാനറ്റെക്സിൻ്റെ ബ്ലോക്ക് എ ആണ് കേട്ടോ. എ ബ്ലോക്കിലാണ് നമ്മുടെ വരുന്നത്. ഈ ഭാഗത്തായിട്ടൊക്കെ വരുന്നത് വിസിറ്റേഴ്സ് കാർ പാർക്കിംഗ് ആണ്. നമ്മുടെ കാർ പാർക്കിംഗ് വരുന്നത് ബേസ്മെൻറ്റ് ഫ്ലോറിലാണ്. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ലോഞ്ച് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്പേസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ രീതിയിൽ നമുക്കിങ്ങനെ ഒരു ലോഞ്ച് വരുന്നുണ്ട്. ഒരു പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ശ്രീകാര്യത്തും, അതായത് ഉള്ളൂരിൽ നിന്ന് ശ്രീകാര്യത്തേക്ക് വരുന്ന വഴി കല്ലമ്പള്ളി ജംഗ്ഷൻ QRSൻ്റെയൊക്കെ അടുത്തായിട്ട് ശ്രീധന്യയുടെ പ്ലാനറ്റ് എക്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ എ ബ്ലോക്കിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഫ്ലാറ്റ് നമ്പർ 1F ആണ്. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ്. നമുക്കിപ്പം തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരായാലും മെഡിക്കൽ കോളേജ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇനി അതല്ല അതിന് ചുറ്റുവട്ടമുള്ള ഒത്തിരിയധികം ഹോസ്പിറ്റൽസ് ഉണ്ട്. ആ രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. സിറ്റിയുടെ നല്ല ഏറ്റവും പ്രൈം ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് എങ്ങോട്ടേക്കായാലും ആക്സസ് ഉണ്ട്. ഇവിടെ നിന്ന് ഈസിലി നമുക്കിനി ബൈപ്പാസിലേക്ക് പോകണം, അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഏത് സൈഡിലേക്കും പോകാൻ പറ്റുന്ന രീതിയിൽ ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. മെയിൻ റോഡിൻ്റെ അരികത്തായിട്ടാണ് ഫ്ലാറ്റ് ഉള്ളത്. മിസ്സാക്കണ്ട. ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ്.